അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ഞള്ളൂർ റൂറൽ സർവീസ് സഹകരണ ബാങ്ക് സാമ്പത്തിക ക്രമക്കേടിൽ പ്രതിഷേധ മാർച്ച് നടത്തി BJP. ധർണാ സമരം BJP ജില്ലാ വൈസ് പ്രസിഡന്റ് VS Sathyan ഉദ്ഘാടനം ചെയ്തു.
BJP Vazhakulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഞ്ഞള്ളൂർ റൂറൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്കിൽ വ്യാജരേഖ ചമച്ച് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുകയും നിർധനയായ വീട്ടമ്മയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി നാട്ടുകാർ സമാഹരിച്ച 15 ലക്ഷം രൂപ നിക്ഷേപിച്ച പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് ചികിത്സ മുടങ്ങി ഗുരുതരാവസ്ഥയിൽ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയ ആനിക്കാട് സ്വദേശി സുനിത നാരായണന് അടിയന്തരമായി പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടും സഹകാരികളെ കൊള്ളയടിച്ച ബാങ്ക് ഭരണ നേതൃത്വത്തിനെതിരെ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുമാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന ധർണാ സമരം BJP Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് VS Sathyan ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായിട്ടുള്ള സമരമാണ് ഇന്ന്. നമുക്കറിയാം, നിരവധിയായ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഞാൻ അവരോട് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് ഞങ്ങളൊരു സൂചനാ സമരമാണ് നടത്തിയത്. അതൊരു വെജിറ്റേറിയൻ സമരമാണ്. എല്ലാ സമയത്തും ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന സമരങ്ങള് ഇതുപോലെ വെജിറ്റേറിയൻ സമരമായിക്കോളണമെന്നില്ല. നോൺ വെജിറ്റേറിയൻ സമരവും നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്കറിയാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് ഈ ബാങ്കിന്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറുന്ന സമയത്തിന് അധികം സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം പ്രസിഡന്റ് രേഖ പ്രഭാത് അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ ജില്ലാ ഉപാധ്യക്ഷൻ ET Natarajan മുഖ്യപ്രഭാഷണം നടത്തി. BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി അജു സേനൻ, OBC Morcha ജില്ലാ ഭാരവാഹികളായ TK Prashant, Bijumon, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് സുകുമാരൻ, OBC Morcha മണ്ഡലം പ്രസിഡന്റ് ലൈജു, മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ആര്യ പ്രശോഭ്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരായ ഉണ്ണി കെ തങ്കപ്പൻ, സന്തോഷ് ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.